Hello guys, welcome back to our channel KR mom's world. അപ്പം ഇന്ന് രാവിലെ തന്നെ കുറച്ച് ചക്ക കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഏട്ടന് കഴിക്കാൻ പറ്റിയില്ല. രാവിലെ ഒരു ചക്കയൊക്കെ ഇട്ട് തന്നിട്ട് അതാവാൻ സമയമില്ല, അപ്പോഴേക്ക് ഏട്ടൻ പോയി കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇന്ന് വീട്ടിൽ പോവുകയാണ്. നാളെ 2 ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ പറഞ്ഞിട്ടാണ് പോയത്. അതായത് ശനിയാഴ്ച പോയി ഞായറാഴ്ച ഇങ്ങോട്ട് പോന്നു. 2 ദിവസം കഴിഞ്ഞില്ല കേട്ടോ, പിറ്റേ ദിവസം തന്നെ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ കുറച്ച് ചക്ക കൂട്ടാനൊക്കെ വെച്ചു. അച്ഛന് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ എന്താ വീട്ടിലേക്കും തറവാട്ടിക്കും കൊടുത്തു. കുറച്ച് ഞാൻ മാക്ക് മാക്ക് പറഞ്ഞിട്ട് കഴിക്കുകയാണ് രാവിലെ തന്നെ ചക്കക്കൂട്ടാൻ. വായൊക്കെ പൊള്ളി കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് അച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അച്ഛന് ഈ അച്ചാർ നല്ല ഇഷ്ടമാണ്. മറ്റേ വലിയ നാരങ്ങയുടെ അച്ചാറാണത്. പിന്നെ ചപ്പാത്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ളതൊക്കെ വെച്ച് കെട്ടിയിട്ട് ഞാൻ വീട്ടിൽ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇവിടെ വെച്ചാൽ കേട് വരില്ല. അപ്പോൾ ഞാൻ എൻ്റെ ജാക്കിക്കുട്ടനൊക്കെ ടാറ്റ പറഞ്ഞിട്ട് അങ്ങനെ ഒറ്റപ്പാലം എത്തി. ഒറ്റപ്പാലം എത്തിയപ്പോൾ നല്ല വിശപ്പ് ഒരാൾക്ക്. ഉച്ചയായി കേട്ടോ. ഞങ്ങൾ 12 മണി ബസ്സിനാണ് പോയത്. അപ്പോൾ രാവിലെ ഇങ്ങനെ കുറച്ച് ചെറുതായിട്ട് ലൈറ്റായിട്ട് കഴിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ അവന് വിശക്കണു പറഞ്ഞു. അപ്പോൾ ഞാനൊരു റോള് മേടിച്ചു, അവനൊരു മിനി റോള് ഷവർമ്മ റോളാണ് കേട്ടോ. പിന്നെ ഐസൊക്കെ വാങ്ങി വണ്ടിയിലിരുന്നിട്ട് തന്നെ അവൻ കഴിച്ചു. ഐസ് ഞാനൊന്നും കഴിച്ചില്ല കേട്ടോ. ഞാൻ ശകലം ടേസ്റ്റ് ചെയ്ത് നോക്കിയെന്ന് മാത്രം. അങ്ങനെ ഞങ്ങളുടെ മുളഞ്ഞൂരെത്തി ഗൈസ്. മുളഞ്ഞൂർ ബസ്സിലാണ് നമ്മൾ കയറിപ്പോകുന്നത്. അപ്പോൾ മുളഞ്ഞൂരെത്തി. വലിയ മോൻ നേരത്തെ പോയിണ്ടായിരുന്നു കേട്ടോ വീട്ടിലേക്ക്. ഇതിപ്പോൾ ഞങ്ങളുടെ മന്നത്തുകാവാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ബസ് നിർത്തി. അവിടെ ഇങ്ങനെ കാണുമ്പോൾ മനസ്സിനും സന്തോഷമാണ് കേട്ടോ, നമ്മുടെ നാടൊക്കെ ഇങ്ങനെ കാണുമ്പോൾ. ഇവിടെ കുറേ ഷൂട്ടിങ്ങൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീടെത്താറായി. അപ്പോൾ ഞങ്ങൾ സ്കൂളിൻ്റെ അവിടെ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ 4 വരെ പഠിച്ച സ്കൂളാണ്. അപ്പോൾ ഞാൻ അടുത്ത് തരാം അമ്മ വീഡിയോ പറഞ്ഞിട്ട് അവൻ മതിലിൻ്റെ അവിടെ കയറി നിന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. സ്കൂളിൻ്റെയൊക്കെ വീഡിയോ എടുത്തു. കൂട്ടത്തിൽ വെറുതെ ഞാൻ എൻ്റെ ഒരു വീഡിയോ എടുക്കടാ പറഞ്ഞത് അവൻ ഷെയ്ക്ക് ചെയ്ത് ഷെയ്ക്ക് ചെയ്തിട്ട് മറ്റേ കൈ വിറച്ച് വിറച്ചിട്ടാട്ടോ വീഡിയോ ഒക്കെ എടുക്കണത്. അത് കാരണം വീഡിയോ ഒന്നും ക്ലിയർ ഇല്ല. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് പോവുകയാണ്. ഞാൻ എൻ്റെ വലിയ മോൻ നേരത്തെ വീട്ടിൽ പോയി പറഞ്ഞിരുന്നില്ലേ, അവൻ രാവിലെ നേരത്തെ പോയി കേട്ടോ. മുടിയൊക്കെ വെട്ടിക്കണം പറഞ്ഞിട്ട് മുടിയൊക്കെ വെട്ടി കഴിഞ്ഞിട്ട് അവൻ എന്താ നേരെ വീട്ടിലേക്ക് എത്തിയിറക്കണു. അപ്പോൾ അവൻ എത്തിയിറക്കണു. അവൻ രാവിലെ എത്തി ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ അവൻ എത്തിയിറക്കണു കേട്ടോ. ഞങ്ങൾ 12 മണി ബസ്സിനാണ് അവിടുന്ന് വീട്ടിൽ നിന്ന് തന്നെ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകേണ്ട വഴികളാണ് കേട്ടോ. തനി നാട്ടുമ്പുറമാണ്, ഒരു നാടൻ ഭൂപ്രദേശങ്ങളാണ് കേട്ടോ അവിടെയൊക്കെ ഉള്ളത്. നാട്ടുമ്പുറമാണ്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി ഇറങ്ങി പോവുകയാണ്. ഇപ്പോൾ വീട്ടിൻ്റെ അവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ കുറേ വീഡിയോസായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് അങ്ങനെ കാണിക്കണമൊന്നുമില്ല. വീട്ടിൽ പോകുന്ന വരെയുള്ള കാഴ്ചകളാണ് ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ബസ് ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം ഇങ്ങനെ നടന്നിട്ട് വേണം വീട്ടിലേക്ക് എത്താൻ. ഒരു 10 മിനിറ്റ് നടക്കാനുള്ള ദൂരമുണ്ട് കേട്ടോ. വണ്ടിയൊക്കെ പോവും, ഓട്ടോറിക്ഷയൊക്കെ പോവും, ഓട്ടോറിക്ഷയും ലോറിയൊക്കെ പോകും കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ എൻ്റെ കൈ ഒടിഞ്ഞതിന് ശേഷം വണ്ടി എടുത്തിട്ടില്ല ഗൈസ്. എനിക്ക് പേടിയാണ്. ഒന്നാമത് എനിക്ക് പേടിയാണ്. പിന്നെ ആ വണ്ടി കൊടുത്തിട്ട് ഏട്ടൻ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ മേടിച്ചാർക്കണു. മറ്റേ എന്താണ് ബജാജിൻ്റെ ഏതോ ഒരു സ്കൂട്ടർ, എന്താ പേര് അറിയും, അത് മേടിച്ചു. അപ്പോൾ പിന്നെ എനിക്ക് സ്കൂട്ടിയില്ല, ഒന്നുമില്ല. അപ്പോൾ ബസ് തന്നെ ശരണം. ബസ്സിൽ പോകുമ്പോൾ ഒരു സമാധാനമുണ്ട് ഗൈസ്. എനിക്കിപ്പോൾ അടുത്ത് കൂടെ വണ്ടിയൊക്കെ പോകുമ്പോൾ ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞാൻ സ്കൂട്ടി ഇപ്പോൾ ഓട്ടിക്കാറില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീട് അങ്ങനെ എത്തി ഗൈസ്. ഇതൊക്കെ അടുത്ത വീട്ടിലത്തെ വീടുകളാണ്. ഇതൊരു ചേച്ചിയുടെ വീടാണ്, ഇതിൻ്റെ വല്യമ്മയുടെ വീടാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ സാധാ വീടുകളാണ് കേട്ടോ, ഓട് വീടുകൾ. കുട്ടിച്ചൻ്റെ വീട് മേലെയാണ്, അവരുടെ വീട് ടെറസ് വീടാണ് കേട്ടോ. ഞങ്ങളുടെയൊക്കെ വീടൊക്കെ ഓട് വീടാണ്. എൻ്റെ ഉമ്മറത്ത് തന്നെ ഒരു കിണറുണ്ട് കേട്ടോ, നല്ല വെള്ളമുണ്ട്, നിറച്ചും വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് അടിപൊളിയാക്കിയതാണ്. ആദ്യം ഇങ്ങനെ ആൾമറയൊന്നും കെട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോൾ കെട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കൊട്ടാരം. അങ്ങനെ അച്ഛനവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഉണ്ണി മുടി വെട്ടി വന്നത് ഇഷ്ടമായിട്ടില്ല അവർക്കൊന്നും, അതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ വന്നു, വീട്ടിൽ വന്നതും വിശപ്പ് വന്നു. അപ്പോൾ കുറച്ച് ചോറും ചക്ക കൂട്ടാനും അച്ചാറൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അതൊക്കെ എടുത്തു കഴിച്ചു.